ഉപ്പുതറയിലെ കൊലപാതകത്തിന് ശേഷം നാടുവിട്ട യുവതിയുടെ ഭർത്താവ് സുബിൻ തിരിച്ചെത്തിയതായി സൂചന. വിവരം കിട്ടിയതോടെ മത്തായിപ്പാറ, എം സി കവല, കുര്യൻകണ്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തി. സുബിന്റെ ഫോണിന്റെ ലൊക്കേഷൻ വളകോട് കുര്യൻകണ്ടത്ത് കണ്ടെത്തിയതോടെയാണ് സുബിൻ തിരിച്ചെത്തിയതായുള്ള സംശയത്തിൽ പോലീസ് എത്തിയത്. ഒരേ സമയം തമിഴ്നാട്ടിലും ജില്ലയിലും പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണ്.
തമിഴ്നാടിന് കടന്ന സുബിൻ ബുധനാഴ്ച വൈകിട്ട് നാട്ടിൽ എത്തിയെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. വ്യാഴാഴ്ച പോലീസ് നായരുടെ സഹായത്തോടെയാണ് തിരച്ചിൽ നടത്തിയത്. പ്രത്യേക അന്വേഷണ സംഘമാണ് ലോക്കൽ പോലീസിന്റെ സഹായത്തോടെ തിരച്ചിൽ നടത്തുന്നത്. മത്തായിപ്പാറ എം സി കവലയ്ക്ക് സമീപം മാലേക്കാവിൽ രതീഷിന്റെ ഭാര്യ രജനി ചൊവ്വാഴ്ചയാണ് തലക്കടിയേറ്റ് മരിച്ചത്. ഇരുമ്പ് കമ്പി കൊണ്ടുള്ള അടിയേറ്റ് രജനിയുടെ തലയോട്ടി പിളർന്നിരുന്നു. ആഴമേറിയ മുറിവിൽ നിന്ന് അമിതമായി രക്തം വാർന്നാണ് രജനി മരിച്ചത്. ചൊവ്വാഴ്ച നാലോടെ ഇളയ മകൻ രാജീവ് സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറം ലോകം അറിയുന്നത്. സുബിനാണ് രജനിയെ കൊലപ്പെടുത്തിയെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞത് മുതൽ സുബിനും രജനിയും തമ്മിൽ വഴക്കിടുന്നത് പതിവായിരുന്നു. വീട്ടിലും പരസ്യമായും സുബിൻ രജനിയെ മർദ്ദിക്കുമായിരുന്നു. ഇത്തരം വിവരങ്ങളാണ് രജനിയെ കൊലപ്പെടുത്തിയത് സുബിനാണെന്ന് പോലീസ് ഉറപ്പിക്കാൻ കാരണം. സംഭവം നടന്ന ദിവസം ഉച്ചയ്ക്ക് രണ്ടോടെ സുബിൻ ഉപ്പുതറയിൽ നിന്നും പരപ്പിലെത്തി ബസ്സിന് കയറി പോകുന്നത് കണ്ടവരുണ്ട്. കുമളിയിലെത്തി തമിഴ്നാട്ടിലേക്ക് കടന്നതിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഘം അന്വേഷണം തുടരുന്നതിനിടെയാണ് സുബിൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് പോലീസിന് സൂചന കിട്ടിയത്. നാട്ടിലും തമിഴ്നാട്ടിലും ഇപ്പോൾ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തി വരികയാണ്. Idukki vision news, Upputhara.